എൻ്റെ പേര് ഷീജ. ഞാനൊരു റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് പേഷ്യൻ്റാണ്. എനിക്ക് അടുത്ത കാലത്ത് കൈക്കൊരു സർജറിയൊക്കെ ചെയ്ത് ഇങ്ങനെ വിഷമിച്ച് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാണ് എനിക്ക് ഈ ഒരു പ്രോജക്റ്റിലേക്ക് പോകാൻ അവസരം കിട്ടിയത്. ഈ പൂക്കളെ സംരക്ഷിക്കുന്നതോടൊപ്പം ഫിസിയോതെറാപ്പി കൂടാതെ ഈ പൂക്കളെ സംരക്ഷിക്കുന്നതോടൊപ്പം എൻ്റെ കൈയുടെ ചലനങ്ങൾക്കൊക്കെ ഒരു വ്യത്യാസം വന്നിട്ടുണ്ട്. മനസ്സിന് വളരെയധികം സന്തോഷം ഇപ്പം കിട്ടുന്നുണ്ട്. ഇതുമായി മുന്നോട്ട് പോകുവാൻ തന്നെയാണ് ഇനി ഞാൻ ഉദ്ദേശിക്കുന്നത്.
ഓർക്കിഡ് പൂക്കളെക്കുറിച്ച് കേട്ടുകേൾവി മാത്രമുണ്ടായിരുന്ന ഷീജ എന്ന ബ്യൂട്ടീഷ്യന് ഇവ വെറും പൂക്കൾ മാത്രമല്ല. ജീവിത വഴിയിലെ രോഗാതുര അവസ്ഥയിൽ സാന്ത്വനമായത് ഓർക്കിഡ് പൂക്കൾ. ഇന്ന് രോഗാവസ്ഥ തരണം ചെയ്ത് ഓർക്കിഡ് സംരംഭകയാകാനുള്ള ഒരുക്കത്തിലാണ് ഷീജ.
പത്രത്തിൽ ഒരു പരസ്യം കണ്ട് ഓർക്കിഡ് കൃഷിയിൽ താല്പര്യമുള്ളവർ അപേക്ഷിക്കുമെന്നും പറഞ്ഞ് പാലോട് ബൊട്ടാണിക്കൽ ഗാർഡൻകാർ ഒരു ഇത് ഇട്ടിരുന്നു, ഒരു കുറിപ്പിട്ടിരുന്നു. അങ്ങനെ അതുവഴി ഞാൻ അയക്കുകയും എനിക്ക് ഈ ഓർക്കിഡ് കൃഷിയെ സംബന്ധിച്ച് കുറച്ച് ക്ലാസ്സുകൾ കിട്ടുകയും അങ്ങനെയാണ് ഞാൻ ഇനി ഈ ഓർക്കിഡ് കൃഷി തുടങ്ങുന്നത്. ആദ്യം ഞങ്ങൾക്ക് രണ്ട് ദിവസത്തെ ക്ലാസ് തന്നു. അതിന് ശേഷം കുറച്ച് കുറച്ച് തൈകൾ തന്നു. ആ അതെല്ലാം ഡെൻഡ്രോബിയം തൈകളാണ് ആദ്യം തന്നത്. ഓർക്കിഡിൻ്റെ ഒരിനമായ ഡെൻഡ്രോബിയ. അത് ഞങ്ങൾ ചട്ടിയിൽ തൊണ്ടുകളും ഓടും കരിയും ഉപയോഗിച്ച് നിറയ്ക്കുകയും അത് നടുകയും ചെയ്തു. അതിന് ശേഷം ഒരു മാസം കഴിഞ്ഞാണ് അവർ വീണ്ടും കുറച്ച് തൈകൾ കൂടി തന്നായിരുന്നു. അത് അത് ഞങ്ങൾ നല്ലോണം വളർത്തുന്നു എന്ന് കണ്ടതിന് ശേഷമാണ് അവർ ഈ മൊക്കാറയുടെ പ്ലാന്റുകൾ തന്നത്. അതുകൊണ്ട് അത് ഞങ്ങളിങ്ങനെ തറയിൽ ഒരു കുഴിയെടുത്തിട്ട് അതിനകത്ത് ഓട് നിരത്തി തൊണ്ടുകളും അടുക്കിയതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ കയറ് കെട്ടി അതിൽ നടുകയാണ് ചെയ്തത്. ഇപ്പോൾ അത് ഇത് കട്ട് ചെയ്ത് കുറച്ച് ഒരു ഒന്നര വർഷമായി ഇത് തുടങ്ങിയിട്ട്. ഇപ്പോൾ ഇത് കട്ട് ചെയ്ത് അടുത്ത അടുത്ത ചട്ടിയിലോട്ട് മാറ്റാനായിട്ടിരിക്കുകയാണ്.
ഓർക്കിഡ് സംരംഭം തുടങ്ങാൻ ഷീജയ്ക്ക് വഴിവിളക്കായത് പാലോട് ട്രോപ്പിക്കൽ ബൊട്ടാണിക്കൽ ഗാർഡനിൽ നിന്നുള്ള പരിശീലനവും സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷനിൽ നിന്നുള്ള സഹായവും.
സ്റ്റേറ്റ് ഹോർട്ടിക്കൾച്ചർ മിഷൻ്റെ പദ്ധതിയിൽ ആണ് ഞങ്ങൾക്ക് ഷെയ്ഡ് നെറ്റ് കിട്ടിയത്. സബ്സിഡിയോട് കൂടിയാണ് കിട്ടിയത്. ആദ്യമായിട്ടാണ് ഞാൻ ഈ ഓർക്കിഡ് കൃഷി ചെയ്യുന്നത്. അപ്പോൾ ഇതിലെ പൂക്കൾ, പല വിധത്തിലുള്ള പൂക്കൾ കണ്ടപ്പോൾ, അതിൻ്റെ ഭംഗി ഒക്കെ കണ്ടപ്പോൾ കൂടുതലായി അത് ചെയ്യണമെന്ന് താല്പര്യമുണ്ട്. അതിനായിട്ടാണ് പൊതു കൂടുതൽ സ്റ്റാൻഡൊക്കെ അടിച്ച് ഇതിൽ നിന്ന് കട്ട് ചെയ്ത് വീണ്ടും വീണ്ടും ഒരുപാട് തൈകളുണ്ടാക്കി ഇതുമായി മുന്നോട്ട് പോകണമെന്നാണ് എൻ്റെ ആഗ്രഹം.
പത്രത്തിലൂടെ വായിച്ചറിഞ്ഞാണ് Palode T B G R ഐയിൽ ഷീജ പരിശീലനത്തിന് അപേക്ഷിക്കുന്നത്. പ്രാഥമിക ഘട്ട കൃഷിയിട പരിശോധനയ്ക്ക് ശേഷം ഷീജയ്ക്ക് പ്രവേശനം ലഭിക്കുകയും പരിശീലനശേഷം മികച്ച ഇനം മൊക്കാറ, ഡെൻഡ്രോബിയം തൈകൾ T B G R I അധികൃതർ ലഭ്യമാക്കുകയും ചെയ്തു. എന്നാൽ ഡെൻഡ്രോബിയം ഇനങ്ങൾ വെളിച്ച ക്രമീകരണത്തോടെ വളർത്താനുള്ള ഷേഡ് നെറ്റ് സൗകര്യങ്ങൾ ഇവിടെ ലഭ്യമായിരുന്നില്ല. അപ്പോഴാണ് സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷൻ ഫീൽഡ് അസിസ്റ്റന്റായ ആൻസി ഷീജയെ സമീപിക്കുന്നതും സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷൻ കട്ട് ഫ്ലവർ കൃഷിക്ക് നൽകുന്ന സഹായങ്ങളെക്കുറിച്ച് വിശദീകരിച്ചതും.
ഓർക്കിഡ് കൃഷിയിലോട്ട് ആദ്യമായിട്ടാണ് വരുന്നത്. മറ്റ് കൃഷിയോ അങ്ങനത്തെ കാര്യങ്ങളിലോ ഒരു പരിചയവും ഇല്ല. പത്രത്തിൽ കണ്ടു, എന്നാൽ പുഷ്പകൃഷി ചെയ്യാം എന്നുള്ള രീതിയിൽ അവിടെ ഒന്ന് കൊടുക്കുന്നു. സെലക്ട് ചെയ്യുമെന്ന് പോലും വിചാരിച്ചില്ല, പക്ഷേ സെലക്ട് ചെയ്തു. സെലക്ട് ചെയ്തപ്പോൾ അവിടെ അവർ തന്നെ രണ്ട് ദിവസത്തെ ക്ലാസ് കൊടുത്തായിരുന്നു. ആ ആ ക്ലാസ്സിൽ പോയി അറ്റൻഡ് ചെയ്തു, പ്ലാന്റ്സും കൊടുത്തു. അതിന് ശേഷം ഓർക്കിഡ് കൊണ്ടുവന്ന് വെച്ചു. പിന്നെ ഇതിനെ കൂടുതൽ പരിപോഷിപ്പിക്കാനും ഇതിനി കൂടുതൽ കൂടുതലായിട്ട് എടുക്കാനുള്ളതിനെ കുറിച്ചൊന്നും അധികം ചേച്ചിക്ക് അറിഞ്ഞുകൂടായിരുന്നു. അങ്ങനെ കൃഷിഭവനുമായിട്ട് സമീപിച്ചു, ഇതിനെന്തെങ്കിലും സബ്സിഡിയോ അല്ലെങ്കിൽ ഇതിന് കൂടുതൽ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതിന് വേണ്ടിയിട്ട് കൃഷിഭവനുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ നമ്മുടെ കട്ട് ഫ്ലവർ കൾട്ടിവേഷൻ, ഓർക്കിഡ് കൾട്ടിവേഷനും ഷെയ്ഡ് നെറ്റ് ട്യൂബുലാർ സ്ട്രക്ചർ എന്നുള്ളതിനുള്ള സബ്സിഡി കാറ്റഗറി ഉള്ളതായിട്ട് അറിയിച്ചു. അങ്ങനെ ആ കിട്ടിയ പ്ലാന്റ്സിനെ പ്രൊട്ടക്റ്റ് ചെയ്ത് ഒരു ഷെയ്ഡ് നെറ്റ് ചെയ്തു. ഷെയ്ഡ് നെറ്റിനകത്ത് ഈ ഓർക്കിഡ് കൃഷി ചെയ്തു. അത് വിപുലീകരിച്ചു, ഒരുപാട് തൈകളായി, ഫ്ലവേഴ്സായി. അതിനിടയ്ക്ക് ചേച്ചിക്ക് ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ വക വയ്ക്കാതെ തന്നെ ഇതിൽ കൂടുതൽ ചെയ്യുകയും ചേച്ചിയെ സഹായിക്കാൻ വേണ്ടിയിട്ട് ചേച്ചിയുടെ ഹസ്ബൻഡ് ചേച്ചിയുടെ ഒപ്പം കൂടെ നിന്നു. സർജറി കഴിഞ്ഞ സമയത്തും ഇതിലോട്ട് ഈ ചെടികൾക്ക് ഒരു ഒരു ചെടികൾ പോലും നശിക്കാതെ തന്നെ പരിപോഷിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാറിന് ചേച്ചിയുടെ ഹസ്ബൻഡും ചേച്ചിയെ ഒരുപാട് സഹായിച്ചായിരുന്നു. കൂടാതെ ഫിസിയോ തെറാപ്പി ചെയ്തുകൊണ്ടിരുന്നപ്പോഴും ഈ ഫ്ലവേഴ്സിനെ നോക്കുകയും കാണുകയും അതുമായിട്ട് പരിചരിക്കുകയൊക്കെ ചെയ്തപ്പോൾ കൂടുതൽ കൈക്ക് കൂടുതൽ ചലനശേഷി ഇതിലൂടെ ലഭിച്ചു. എന്തുകൊണ്ടും ഈ ഓർക്കിഡ് കൃഷി എന്നുള്ളത് ചേച്ചിയുടെ ജീവിതത്തിലൊരു മാറ്റം വരുത്തി എന്ന് തന്നെ നമുക്ക് ഉറപ്പായിട്ട് പറയാനാവും.
പദ്ധതിയിൽ ഗുണഭോക്താവാകാൻ സന്നദ്ധയായ ഷീജയ്ക്ക് ഓർക്കിഡ് കൃഷി പരിപാലനത്തിന് ഇരുപത്തിയേഴായിരം രൂപയും ഷെയ്ഡ് നെറ്റ് ട്യൂബുലാർ സ്ട്രക്ചർ നിർമ്മിക്കുന്നതിനായി ഇരുപത്തിയേഴായിരത്തി നാനൂറ് രൂപയും സബ്സിഡിയായി ലഭിച്ചു. ഷെയ്ഡ് നെറ്റിനുള്ളിൽ സ്റ്റാൻഡുകൾ സ്ഥാപിച്ച് കൂടുതൽ ചെടികളെ ഉൾക്കൊള്ളിക്കാനുള്ള സജ്ജീകരണവും ഒരുക്കി. ഓർക്കിഡ് പരിപാലനത്തിലൂടെ രോഗാവസ്ഥയിൽ നിന്ന് കരകയറാനും തനിക്ക് സാധിച്ചുവെന്നത് ഷീജ സാക്ഷ്യപ്പെടുത്തുന്നു.
ഞാനൊരു റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് പേഷ്യൻ്റാണ്. എനിക്ക് അടുത്ത കാലത്ത് കൈക്കൊരു സർജറിയൊക്കെ ചെയ്ത് ഇങ്ങനെ വിഷമിച്ച് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാണ് എനിക്ക് ഈ ഒരു പ്രോജക്റ്റിലേക്ക് പോകാൻ അവസരം കിട്ടിയത്. ഈ പൂക്കളെ സംരക്ഷിക്കുന്നതോടൊപ്പം ഫിസിയോതെറാപ്പി കൂടാതെ ഈ പൂക്കളെ സംരക്ഷിക്കുന്നതോടൊപ്പം എൻ്റെ കൈയുടെ ചലനങ്ങൾക്കൊക്കെ ഒരു വ്യത്യാസം വന്നിട്ടുണ്ട്. മനസ്സിന് വളരെയധികം സന്തോഷം ഇപ്പം കിട്ടുന്നുണ്ട്. ഇതുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് ഇനി ഞാൻ ഉദ്ദേശിക്കുന്നത്.
നിലവിൽ ടി ബി ജി ആർ ഐയുടെ മാനദണ്ഡപ്രകാരം മൂന്ന് വർഷത്തേക്ക് പൂക്കൾ വിപണനം ചെയ്യാനാണ് ഷീജയുടെ തീരുമാനം. തുടർന്ന് നടീൽ വസ്തുക്കളും.
പൂക്കളെക്കുറിച്ച് കൂടുതലൊന്നും അറിവില്ലാതിരുന്ന ഞാൻ ഇപ്പോൾ ഈ ഓർക്കിഡ് കൃഷി പഠിക്കുകയും അതിലൂടെ ഇപ്പോൾ നിലവിൽ പൂക്കൾ വിൽക്കുകയും തുടർ വർഷങ്ങളിൽ ഓർക്കിഡ് കൃഷി കൂടുതൽ വിപുലീകരിച്ചതിന് ശേഷം ചെറിയ ചെറിയ തൈകൾ വിറ്റ് അതിൽ നിന്നൊരു വരുമാനം നേടാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഷെയ്ഡ് നെറ്റിനകത്തായിട്ട് ഇപ്പോൾ അഞ്ഞൂറിൽ പരം ഓർക്കിഡുകൾ ഞാൻ കൃഷി ചെയ്യുന്നുണ്ട്. ഡെൻഡ്രോബിയം മൊക്കാറയാണ് ഞാൻ കൂടുതൽ വളർത്തുന്നത്. അതിൽ അതിൽ തന്നെ മൊക്കാറെ ഒരു എട്ട് കളറിൽ കൂടുതൽ ഉണ്ട് ഇവിടെ. ഡെൻഡ്രോബിയം അതുപോലെ ഒരു ആറ് കളറുകൾ കൂടുതൽ ഇവിടെ ഞാൻ വളർത്തുന്നുണ്ട്. ഇതിൻ്റെ ആവശ്യത്തിനായിട്ട് ഞാൻ ഇതേ കണക്കുള്ള എട്ട് സ്റ്റാൻഡുകൾ പണിയിപ്പിച്ച് അതിന് അതിന് മുകളിലായിട്ട് ആദ്യം ഞാൻ മൺചട്ടികളിലാണ് ആദ്യം ഞാൻ വെച്ചിരുന്നത്. പിന്നീട് ഇപ്പോൾ കുറേ നാളായി ചെറിയ ചെറിയ പ്ലാസ്റ്റിക് പോട്ടുകളിലാണ് ചെയ്യുന്നത്.
ചേച്ചി, തൈ വെച്ചപ്പോൾ എന്തൊക്കെയാണ് വെച്ചിട്ടാണ് ചെയ്തത്?
ഇതിന് തൊണ്ടും തൊണ്ടും ഓടും കരിയും ഉപയോഗിച്ചാണ് ഞാനിത് പോട്ട് ചെയ്തേക്കുന്നത്. അത് മഴ സമയമായതിനാൽ തൊണ്ട് വെച്ചേക്കുന്നത് പൂപ്പൽ വരാൻ സാധ്യതയുള്ളതുകൊണ്ട് ഞാനിപ്പം കുറച്ച് കാലമായിട്ട് അതിൽ ഈ കരിയാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. വളപ്രയോഗം ചെയ്യുന്നുണ്ട് ഞാൻ. അത് ആഴ്ചയിലൊരിക്കൽ പൂക്കാനുള്ളതും വള വളരാനുള്ള പൂക്കാനുള്ള അങ്ങനെ ഓരോ ആഴ്ചയും മാറി മാറിയാണ് ഞാൻ ഇതിന് വളപ്രയോഗം ചെയ്യുന്നത്. പൂക്കൃഷി ചെയ്യുന്നതിലൂടെ ഒരുപാട് പൂക്കൃഷി ചെയ്യുന്ന കർഷകരുമായി എനിക്ക് ബന്ധം സ്ഥാപിക്കാനും അതുവഴി കൂടുതൽ അറിവുകൾ കിട്ടാനും സാധിച്ചു.
രോഗാവസ്ഥയിൽ ഒരു വരുമാനമാർഗം നിലച്ചപ്പോൾ അതിനേക്കാൾ മികച്ച മറ്റൊരു വരുമാനം കണ്ടെത്തിയതിന്റെ ആശ്വാസത്തിലാണ് ഷീജയും ഷീജയ്ക്ക് എന്നും താങ്ങും തണലുമായ കുടുംബവും. ഷീജയെപ്പോലെ സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷൻ കട്ട് ഫ്ലവർ കൃഷിക്ക് നൽകുന്ന സഹായത്തിലൂടെ ജീവിതമാർഗം കണ്ടെത്തുന്ന ധാരാളം പേർ ഇന്ന് കേരളത്തിലുണ്ട്. തുടർന്നും മികച്ച പദ്ധതികളുമായി അവരെ സഹായിക്കാൻ സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷനും രംഗത്തുണ്ട്.